അങ്ങനെ നമ്മൾ ഒരു ദിവസത്തെ റെസ്റ്റ് കഴിഞ്ഞ് ഇന്ന് വീണ്ടും ഇറങ്ങുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് സെപ്പ, സെപ്പന്ന് സിറോ വാലി. ഏകദേശം ഏഴ് എട്ട് മണിക്കൂറോളം റൈഡുണ്ട്. അപ്പോൾ ഇന്ന് സിറോ വാലി എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ശ്യാംബ്രോയോടും ലക്ഷ്മിയോടും കുഞ്ഞുവാവയോടും ഒക്കെ ബൈ ബൈ പറഞ്ഞ് ഇനി നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്.
ഒരു ലോങ് റൈഡാണുള്ളത് ഞങ്ങൾക്ക്. എത്തി ഇപ്പഴേ ഒരു മണിക്കൂർ ലേറ്റാ കണക്കൂട്ടിയതല്ലേ. അപ്പൊ നമുക്ക് നമ്മുടെ യാത്ര തുടരാൻ വഴിയുള്ള കാഴ്ചകളൊക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും.
അതെ, എത്രയായി?
അപ്പൊ ഇറങ്ങിയാലോ?
ഇറങ്ങാം.
ഇറങ്ങാം. ഓക്കെ.
നമ്മുടെ രാവിലത്തെ ഒരു അരമണിക്കൂറും വൈകിട്ടത്തെ ഒരു പത്ത് മിനിറ്റ് പോകുന്ന ഒരു പരിപാടിയാണിത്.
അതെ, ലോഡിങ്ങും അൺലോഡിങ്ങും.
ലോഡിങ് ആൻഡ് അൺലോഡിങ് നല്ല സമയം പോകും.
ഓ, നല്ല പോലെ സമയം പോവും. പിന്നെ മാത്രമല്ല, കൈ നല്ല തണുത്ത് മരവിച്ചിരിക്കുകയാണെങ്കിൽ ഈ കെട്ടുന്ന സാധനം ടൈറ്റ് ആവത്തില്ല. വഴി പലയിടത്തും വെച്ച് വീണ്ടും അത് ഭംഗി വെച്ച് ടൈറ്റ് ചെയ്യേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ മാക്സിമം അവോയ്ഡ് ചെയ്തിട്ടുള്ള വേണ്ടുന്ന ലഗേജസ് മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. എന്നാൽ പോലും
അങ്ങനെ അരുണാചൽ പ്രദേശിൽ കൂടിയുള്ള നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവമാണ് അരുണാചലിലെ യാത്ര എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ അടുത്തടുത്തുള്ള വീടുകളൊന്നുമില്ല. പക്ഷേ ഒരു വ്യത്യസ്ത ഒരു വെറൈറ്റി ആണല്ലേ യാത്രയൊക്കെ.
യാത്രയുടെ വെറൈറ്റി എന്ന് മാത്രമല്ല, നമ്മൾ ഇതുവരെ കവർ ചെയ്ത സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു അല്ലേ സ്ഥലങ്ങൾ?
ഒരു ടണൽ വരുന്നുണ്ട്.
അതെ.
നമ്മൾ കഴിഞ്ഞ ദിവസം പോയില്ലേ സേല, അവിടെ ഒരു ടണൽ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക.
ആ ഹാ ഹാ
ഇത് സേലയല്ല, ഇത് സെപ്പയിലേക്കുള്ള വഴിയാണ്. അരുണാചൽ പ്രദേശിലെ തേങ്ങയിൽ നിന്ന് സെപ്പയിലേക്കുള്ള കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാണ്, ഒരു പാസ്, ഒരു ടണലാണിത്.
പാസ്സാണ്.
പക്ഷേ ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന വ്യൂ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടണലിനെ ബൈപ്പാസ് ചെയ്തിട്ട് പഴയ റോഡുണ്ട്, അത് കുറച്ച് സ്ഥലത്ത് റോഡ് മോശമാണെന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പോകാൻ പറ്റും, നമുക്ക് കാഴ്ചകൾ കണ്ടു പോകാൻ പറ്റും. അപ്പം എല്ലായിടത്തും ടണലിൽ കൂടെ പോകണ്ട, എല്ലായിടത്തും ടണലിൽ കൂടെ പോകേണ്ട ആവശ്യമില്ല.
എന്നാൽ പിന്നെ നമുക്ക് അതിലേ കൂടെ പാ
നമുക്ക് മറ്റേ ആ കുറച്ച് വഴിയുള്ളൂ മോശമായിട്ടുള്ളത്, അതുവഴി പോകാം നമുക്ക്.
ഓക്കെ.
പക്ഷേ നമ്മളവിടെ കുറച്ചധികം സമയമെടുക്കും. അത് മാത്രമല്ല ഭയങ്കര വഴികളെന്ന് പറഞ്ഞാൽ കുത്തനെയുള്ള കയറ്റവും ഇറക്കമൊക്കെ ഉള്ള വഴികളാണ്. അപ്പം മഞ്ഞില്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ സീനൊന്നുമില്ല, സ്വസ്ഥമായിട്ട് അങ്ങ് പോകാൻ പറ്റും. പക്ഷേ നമുക്ക് തണുപ്പ് അടിച്ച് കയറുന്നതുകൊണ്ട് നമുക്ക്
പക്ഷെ നമ്മൾ ഓൾറെഡി രണ്ട് കിലോ രണ്ട് ഒരു മണിക്കൂറോളം ലേറ്റാണ്.
ആ അത് രാവിലത്തെ ഒരു നടത്തവും തണുപ്പും അതൊക്കെ കഴിഞ്ഞുണ്ടാവും.
താണ്ട തുടങ്ങി തുടങ്ങിയാണ് റോഡ് തുടങ്ങി.
വളവ് വീശിയെടുത്ത് ഏതോ ഒരു ലോറി ഡ്രൈവറുടെ അവസ്ഥയാണ്. ശരിക്കും ഇവിടെയൊക്കെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കേണ്ട സ്ഥലമാണ്. ആ നിരങ്ങി പോയേക്കുന്നുണ്ടോ, ആ റോഡ് ഉൾപ്പെടെ എടുത്തുകൊണ്ടാണ് പോയേക്കുന്നത്. ആ വളവുണ്ടോ, ചവിട്ടി കിട്ടി കാണത്തില്ല, പോയി കാണും.
അതാ നൈറ്റ് ഡ്രൈവ് മാക്സിമം ഒഴിവാക്കുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത്. അപ്പം നമുക്ക് വഴി ശരിയാവുന്നില്ല എന്ന് മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് നമ്മൾ ടണൽ വഴി തന്നെ പോകാമെന്ന് വിചാരിച്ചു.
ടണലിൽ കൂടെ തന്നെ പോവുകയാണ്.
അങ്ങനെ തിരിച്ച് ടണലിലേക്ക് വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
പക്ഷെ ആ പാസ് നമ്മൾ കണ്ടത്തോളം ആ ഇതിൻ്റെ മുകളിലുള്ള മഞ്ഞ് മൂടിയ പർവ്വതങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പീക്കിനെയൊക്കെ നമുക്ക് അടുത്ത് കാണാൻ പറ്റും മറ്റേ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ. പക്ഷേ ഇതുവഴി പോയി കഴിഞ്ഞാൽ അത്രയും അവിടെ ആ ഒരു വ്യൂ കിട്ടത്തില്ല. പക്ഷേ
ഇല്ല, ഇവിടെയും സീറോ പോയിന്റുകളുണ്ട് ഒരുപാട്, ഇഷ്ടംപോലെ ഉണ്ട്.
ആ ഇവിടെ വ്യൂ പോയിൻറ്റ് ഇഷ്ടം പോലെ നമുക്ക് ഈ ഒരു റോഡിൽ എവിടെ നോക്കിയാലും വ്യൂ പോയിൻറ്റ്സ് ഇഷ്ടം പോലെ ഉണ്ട്. സൂപ്പർ വ്യൂസാണ് എല്ലാം തന്നെ.
അതെ, ഇതെനിക്ക് തോന്നുന്നു ഒരു അര കിലോമീറ്ററുള്ള ടണലേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയൊരു ടണലായിരുന്നു.
ചെറിയൊരു ടണലാണ്.
പക്ഷേ എല്ലാ ആധുനികമായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ഇത് എന്ന് പറയുന്നത് ആറ് കിലോമീറ്റർ കുറച്ച് തരുന്ന ഒരു ടണലാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അഹങ്കാരത്തിന് ആദ്യം മറ്റേ റോഡിൽ പോയിട്ടാണ് ആ ട്രക്കുകാർ ഓടിച്ചിട്ടുകൊണ്ട് സ്വസ്ഥമായിട്ടുള്ള വഴിയൂടെ കയറി വന്നു.
അതാ
ഇല്ലെങ്കിൽ നമുക്ക് മണ്ടത്തരം പറ്റിയേനായിരുന്നു. അപ്പോൾ എപ്പോഴും ടണലുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഹിമാലയ മേഖലയിലൊക്കെ തന്നെ ടണലുകൾ നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ യാത്ര സുഗമമാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും ടണൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഓടിപ്പോയി കയറാണ്ടിരിക്കേണ്ട, അത് നമ്മളുടെ നല്ലതിന് വേണ്ടിയാണ് ആ ടണൽ പണിഞ്ഞിട്ടേക്കുന്നത്.
അതെ, അവിടെ കണ്ടോ മഞ്ഞ് മലകളാണ് കാണുന്നതെല്ലാം.
ആ മല നമുക്ക് മറ്റേ വഴി കൂടെ പോയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഹൈറ്റിൽ കാണാൻ പറ്റുമായിരുന്നു.
കുറച്ചുകൂടെ ആ കിട്ടിയേനെ.
പക്ഷേ എന്നിട്ട് തന്നെ ഇവിടെ നിൽക്കാം. ഈ തണുപ്പ് തന്നെ നമുക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തണുപ്പാണ്.
അതെ, തോന്നുന്നു അത് കാഞ്ചൻജംഗയുടെ വ്യൂ ആവണം. കാഞ്ചൻജംഗ.
കാഞ്ചൻജംഗ ഈ ഭാഗത്ത് കാഞ്ചൻജംഗയില്ല.
ഓക്കെ ഓക്കെ, പക്ഷെ സംഭവം കൊള്ളാം.
സൂപ്പർ വ്യൂ ആണ്.
ഇതേതോ നാഷണൽ പാർക്കിലേക്കല്ലേ നമ്മൾ എൻ്റർ ചെയ്തിരിക്കുന്നത് ഇപ്പം?
ഇതെല്ലാം നമ്മൾ പോകുന്നത് നമ്മൾ സിറോ വാലി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അരുണാചൽ പ്രദേശിലെ ഒരു മൈൽഡ് ക്ലൈമറ്റുള്ള എന്നാൽ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് സിറോ വാലി എന്ന് പറയുന്നത്.
ഫോറസ്റ്റ് ആണ് ഫുള്ള്.
ആ സിറോ വാലിയിലേക്കുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പോകേണ്ടത് ഇറ്റാനഗർ എന്ന് പറയുന്ന അവരുടെ ക്യാപിറ്റലിൽ ചെന്നിട്ട് ക്യാപിറ്റലിൽ നിന്നാണ് പിന്നീട് നമുക്ക് നേരെയുള്ള വഴിയുള്ളത്. പക്ഷേ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി എന്ന് പറയുന്നത് വേറൊരു വഴിയാണ്. സെപ്പ എന്ന് പറയുന്ന സ്ഥലത്തുകൂടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ സെപ്പയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഈ അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന ഒരുപാട് ട്രൈബൽസിൻ്റെ ഒരു പ്രദേശമാണ്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ട്രൈബാണ് മിഷ്മി എന്ന് പറയുന്ന ട്രൈബ്. അപ്പോൾ ആ മിഷ്മി ട്രൈബ്സിൻ്റെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവർ അധിവസിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ ഒരു മേഖലകളാണ്. ഈ കുന്നുകളുടെ പേര് പറയുന്നത് തന്നെ മുകളിലുണ്ട്.
പക്ഷെ ഇവിടെ ആരും കാണാനൊന്നുമില്ലല്ലോ.
അവർ കുറേയൊക്കെ നമ്മൾ ഇതുവരെ കണ്ടതുപോലല്ല, ഇവർ പക്ക ട്രൈബൽ ആ ഒരു ഇതിൽ തന്നെയാണ് താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ സെറ്റിൽമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊക്കെയാണ് ഉള്ളത്.
ഓക്കെ ഓക്കെ. അല്ല, സാധാരണ സെറ്റിൽമെന്റ്സ് ഉള്ളതിൻ്റെ താഴെ ഈ ചെറിയ ചെറിയ കൃഷി സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഔട്ട്ലെറ്റുകളൊക്കെ കാണാമായിരുന്നു.
ഇത് കുറച്ച് ഏറ്റവും അത് ഇത് കുറച്ചുകൂടി ആ ഒരു ട്രൈബൽ പക്ക ആ ഒരു ട്രൈബൽ ഔട്ട്ലുക്കുള്ള പ്രദേശമാണ്.
പക്ഷെ ഇവിടെ അതൊന്നും ഞാൻ കണ്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചേ.
ഈ ഹിൽസിനെ പേരുന്ന പേര് തന്നെ അവരുടെ ട്രൈബൽ പേരാണ്.
ഓ,
അബൂർ, മിരി, മിഷ്മി ഇതൊക്കെ ഇവിടുത്തെ ട്രൈബൽസാണ്. ആ ഒരു ട്രൈബൽസിൻ്റെ പേരിലാണ് ഇവിടുത്തെ കുന്നുകൾ തന്നെ അറിയപ്പെടുകയൊക്കെ ചെയ്യുന്നത്. ഇത് സൂപ്പറല്ലേ, അടിപൊളി റോഡാണ്.
എന്തായാലും അത്യാവശ്യം നല്ല റോഡാണ്.
പക്ഷെ ഞാൻ വിചാരിച്ചത് റോഡ് മോശമായിരിക്കും എന്നാണ്.
അത് നമ്മൾ ആ അതുകൊണ്ട് നമുക്ക് കുറേയൊക്കെ കവർ ചെയ്യാൻ പറ്റി, പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റി.
ഇങ്ങോട്ട് വരുമ്പോഴും തണുപ്പിനൊരു കുറവുണ്ട്. ആ ഒരു മുകളിൽ നമ്മൾ തേങ്ങയിൽ കിട്ടിയതുപോലെ അത്രയ്ക്ക് തണുപ്പില്ല.
നമ്മളിപ്പോൾ താഴേക്കല്ലേ ഇറങ്ങുന്നത് പിന്നെ?
താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പിന്നെ നമുക്ക് ആ ഒരു ഹൈറ്റ് കയറേണ്ടി വരുമായിരിക്കാം.
എന്താ
എന്തായാലും നമ്മുടെ ഈ ട്രിപ്പിൽ ക്യാപിറ്റൽ കവർ ചെയ്യാത്ത ഒരേ ഒരു സ്റ്റേറ്റേ ഉള്ളൂ, അത് അരുണാചലിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള ഇറ്റാനഗറാണ്. പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഒരു ഹില്ലി അല്ലെങ്കിൽ ഒരു അത്രയേ ഉള്ളൂ, ജസ്റ്റ് ഒന്നും കാണാനില്ല.
ഹില്ലി പ്ലേസ് അത്രേ ഉള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ
കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇൻഹാബിറ്റഡ് ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇറ്റാനഗർ ഇത്ര പ്രസിദ്ധമായത്.
കുറച്ചുകൂടെ അർബനൈസ്ഡ് ആണ്, അത്രയേ ഉള്ളൂ.
ആ
അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് അങ്ങോട്ട് പോകണ്ട എന്ന് വിചാരിച്ച് നമ്മൾ സെപ്പ വഴിയുള്ള ഈ ഒരു റൂട്ട് പിടിച്ചത്. ശരിക്കും നിന്ന് കാണാനാണെങ്കിൽ ഇവിടെ ഒരുപാട് സമയം നമ്മൾ നിന്ന് കണ്ടു. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ വ്യൂ പോയിന്റുകളൊക്കെ തന്നെ.
ആ ഒരു സണ്ണിങ്ങനെ ഉദിച്ച് വരുന്നെല്ലാം രസകരമാണ്.
പക്ഷേ രസകരമാണ്. പക്ഷെ നമുക്കൊരു വഴി തെറ്റിയണക്കെ ചോദിക്കാൻ പോലും ഇവിടെ ഒരാളില്ലായിരുന്നു എന്നുള്ളതാണ്. വല്ലപ്പോഴും ഒരു വണ്ടിക്കകത്ത് ഒന്നോ രണ്ടോ പേരിങ്ങനെ അണ്ട ഇങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കാണുന്നല്ലോ. അവർക്ക് നമ്മുടെ ഭാഷ അറിയത്തില്ല.
അത് ഈ
ഇവിടെ എനിക്ക് തോന്നുന്നു സെറ്റിൽമെൻറ്റ് നമ്മൾ കണ്ടു. അതെ,
അതുണ്ട്. അത് കുറച്ചുകൂടി ഒരു വില്ലേജിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വില്ലേജിൻ്റെ പേരൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ആ വില്ലേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വില്ലേജിൻ്റെ അല്ലെങ്കിൽ നമ്മളൊരു വില്ലേജിലേക്ക് എത്തണമെങ്കിൽ തന്നെ ഒരു പത്തിരുപത് കിലോമീറ്റർ കഴിയും.
ആ കഴിയും.
അപ്പം ഈ വീടുകളൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടോ, ആ ഒരു മുള അല്ലെങ്കിൽ അവരുടെ ആ നാട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ അത് വെച്ചിട്ട് അവരുണ്ടാക്കിയിരിക്കുകയാണ് ആ വീടും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ.
അതാണ് പ്രശ്നം. ഇവിടെ കൂടുതൽ പേർക്കും ഹിന്ദി ഭയങ്കര പ്രശ്നമാണ് അറിയാൻ നമുക്ക്.
അത് ഈ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം പോയ സ്ഥലത്തൊക്കെ എല്ലാവർക്കും ഹിന്ദി അറിയായിരിക്കും.
ആ ഇവിടെ കാരണം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് ശ്രമിച്ചായിരുന്നു, പക്ഷേ പറ്റത്തില്ല. ഇവിടെ അങ്ങനൊരു ഔട്ട്ലെറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ടൂറിസ്റ്റുകളെ പ്രതീക്ഷിച്ച് ഒരു കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടില്ല.
ഹോട്ടൽസൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊരു ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടല്ല. കാരണം അരുണാചലിൽ നമ്മൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ ഇന്നർ ലൈൻ പെർമിറ്റ് എടുക്കണമെന്ന്.
ഉം.
അപ്പം ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് അധികം ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ശരിക്കും ഇറ്റാനഗറിലേക്ക് പോകേണ്ട ആൾക്കാർ ഇറ്റാനഗറിലേക്ക് പോകുന്നു, സിറോയിലേക്ക് പോകേണ്ട ആൾക്കാർ അങ്ങനെ പോകുന്നേ ഉള്ളൂ. പക്ഷേ ഇതിനിടയ്ക്കുള്ള ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് അധികം ഡെവലപ്മെൻറ്റ് ഇല്ലാത്ത, എന്നാൽ അധികം സഞ്ചാരികൾ വരാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം എക്സ്പ്ലോറുള്ള ഈ സ്ഥലങ്ങളൊക്കെ തന്നെ. അപ്പം നമുക്കൊരുപാട് സ്ഥലങ്ങൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാനൊക്കെ പറ്റും. പക്ഷേ നമുക്കതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല. അല്ലെങ്കിൽ ഇവിടെ ടെൻറ്റോ മറ്റോ കാര്യങ്ങളൊക്കെ അടിക്കണം. പക്ഷേ ഒരു ഭാഷ അറിയാത്തൊരു സ്ഥലത്ത് പോയി ടെൻറ്റൊക്കെ അടിക്കുന്നതിനുള്ള
ഭാഷ മാത്രമല്ല, നമുക്കിവിടുത്തെ ആളുകളെ വിശ്വസിക്കാൻ അങ്ങനെ പറ്റും.
ഇല്ല, ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം അവർക്ക് ഇങ്ങനത്തെ പുറത്തുള്ള നമ്മളെ ആയിരിക്കും അവർക്ക് പേടി. കാരണം അവർക്ക് അങ്ങനത്തെ ഒന്നും അറിയത്തില്ല.
ആ
വളരെ പ്യുവർ ആയിട്ടുള്ള സോഴ്സ് ആയിരിക്കും അവിടെ ഉണ്ടാവുക.
അയ്യോ, മറ പറയാൻ മറന്ന ഒരു മറ്റൊരു കാര്യമുണ്ട്. നെറ്റ്വർക്ക് കവറേജ് ഭയങ്കര കുറവുള്ളൊരു സ്ഥലമായിരുന്നു ഇത്. നമുക്ക് പലയിടത്ത് വെച്ചും നമ്മൾ റീറൂട്ട് കാണിക്കണം വഴി. അല്ല, ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം ഒരൊറ്റ റൂട്ട് സ്ട്രെയിറ്റ് റോഡേ ഉള്ളൂ. ഇവിടുന്ന് തന്നെ ഇടതും
കാരണം ഇവിടെ വരുന്നത് തന്നെ ആ ഒരു സെറ്റിൽമെൻറ്റിലായിരിക്കും ആകെ ഉള്ളത്.
ഈ ഇടതും വലതും ആണ് ഈ റീറൂട്ട് അടിച്ചടിച്ചടിച്ച് എനിക്കൊരു എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
അവിടെ ഒരു ടവർ കൊടുക്കും.
ആ ടണലിനകത്ത് റേഞ്ച് ഇല്ല. നോർമലി അത് നമുക്കറിയാവുന്ന കാര്യം. അവിടുന്ന് വെള്ളോട്ടിറങ്ങിയിട്ട് ഇത് തന്നെയാണോ വഴിയെന്നറിയാൻ ഒരു ശ അവിടെ എത്ര നേരം നിന്നണക്ക് ഒരു വണ്ടിക്കാരൻ വന്ന് അയാളുടെ ഡ്രൈവറിനെ പിടിച്ച് നിർത്തിയാണ് ഞങ്ങൾ ചോദിച്ചിട്ട് വന്നത്. അപ്പം കൂടുതലും നമ്മൾ ഓഫ്ലൈൻ എപ്പോഴും, കാരണം ഈ സെപ്പേന്ന് പറയുന്നത് ഞങ്ങൾക്ക് പെട്ടെന്ന് നമ്മൾ തിരിച്ചായിരുന്നു ഈ ഒരു ഇതെന്ന് പറയുന്നത്.
ആന്നാന്ന്. കാരണം ഈ ഒരു സ്ഥലം നമ്മൾ ഇറ്റിനറിയിൽ ഉണ്ടായിരുന്നൊരു സ്ഥലമല്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോഴാണ്.
ഇങ്ങനൊരു റൂട്ട് അധികം ആരും എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റിയുള്ള വ്ളോഗിങ്ങും കാര്യങ്ങളും വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ഇറ്റിനറി പ്രിപ്പയർ ചെയ്തപ്പോൾ തന്നെ നമ്മൾ മിസ് ഔട്ട് ആയൊരു റൂട്ടായിരുന്നു ഇത്.
പക്ഷേ ഇത് ശരിക്കും പോകേണ്ട റൂട്ടാണ്. നിങ്ങൾ അരുണാചൽ പ്രദേശിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മിസ്സാക്കാൻ പറ്റാത്ത റൂട്ടാണ് തേങ്ങ സെപ്പ റൂട്ട് എന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ടുള്ള അവിടുത്തെ ട്രൈബൽസിൻ്റെയൊക്കെ തന്നെ ഇൻഹാബിറ്റബിൾ പ്ലേസിൽ കൂടി നമ്മൾ കടന്നു വന്ന വളരെ മനോഹരമായിട്ടുള്ള റൂട്ടാണ് നമ്മുടെ സെപ്പ റൂട്ട് എന്ന് പറയുന്നത്. ഒരിക്കലും മിസ് ചെയ്യരുത്, സൂപ്പറാണ്. നമുക്കിവിടെ വരാനായിട്ട് വാഹന സൗകര്യമൊന്നുമില്ല, നമുക്കറിയാമല്ലോ ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടേഷനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ബസ്സില്ല, അതിനുള്ള ആൾക്കാരില്ല, ഒരു ബസ് ഓടിക്കാനുള്ള ആൾക്കാരില്ല.
ഇല്ല, ഇവിടെ ഇല്ല, ബസ്സേ ഇല്ല. ആ, അതാണ്.
പിന്നെ ഉള്ളത് നമുക്ക്
അവർക്ക് ബസ്സിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇവിടെയുള്ളവർ അവർക്ക് പിന്നെ ഈ മെഡിക്കൽ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അവർ തേങ്ങയിലേക്ക് ഇറങ്ങുക ചെയ്യുന്നത്. പിന്നെ അവിടുത്തെ ഫെസിലിറ്റി അനുസരിച്ച് അങ്ങോട്ടേക്കാണ് അവർ മൂവ് ഔട്ട് ആവുന്നത്. അവർക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ട യാതൊരു ആവശ്യമില്ല. അവർക്ക് വേണ്ടുന്ന കൃഷി സാധനങ്ങളെല്ലാം അവർ തന്നെ ഈ മലമുകളിൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവരെന്തിനാ വലിയൊരു ട്രാൻസ്പോർട്ടേഷൻ?
അവർക്ക് ആകെ എക്സ്ട്രാ വേണ്ടുന്നത് മെഡിക്കൽ ഫെസിലിറ്റി, അതെല്ലാം ആർമി കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ കൂടെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ട് അവരുടെ ഈ ഗ്രാമങ്ങളൊക്കെ തന്നെ സെൽഫ് സഫീഷ്യൻ്റ് ആണ്. ഫുഡിൻ്റെ കാര്യത്തിലായാലും എല്ലാം കൊണ്ടും അവർ സെൽഫ് സഫീഷ്യൻ്റ് ആണ്. അവർക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും നമ്മുടെ ആർമിയും ഒക്കെ നൽകുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ റൂട്ട് വന്നാൽ വളരെ എന്തായാലും ഒന്നും പറയാൻ അടിപൊളി റൂട്ടാണ്,
നല്ല അടിപൊളി ഒരു റൂട്ടായിരുന്നു. കാരണം അത് കാണുമ്പോൾ നമ്മൾ കറങ്ങി ഇപ്പം ദേ അവിടെ വരും.
സൂപ്പർ റൂട്ടാണ്, അടിപൊളി. ഈ ഹൈ റീച്ചസിൽ മിക്കവാറുള്ള സ്ഥലത്തെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റിയ സ്ഥലത്ത് വണ്ടി നിർത്തി കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന സംഭവം കണ്ട, ഇത് മുകളിൽ ഇവരുടെ പ്ലാന്റേഷനുകളും. അപ്പോൾ അവിടെ നിന്ന് സാധനങ്ങൾ ലോഡ് ചെയ്ത് കൊണ്ടിരുന്നൊരു വണ്ടിയാണത്. ഈ റോപ്പ് വലിച്ചിട്ടുണ്ട്, ഹൗസാണ്. അപ്പം മുകളിൽ നിന്ന് എല്ലാം കൂടെ ലോഡ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ വണ്ടിയിൽ കൊണ്ടുവിടും. അപ്പോൾ നമ്മൾ സിറോയിലേക്കുള്ള വഴിയിലിപ്പം സിറോ നമ്മളിപ്പോൾ സിറോ വാലിയിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ Seppa എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ഞങ്ങൾക്ക് വിശന്ന്
നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ബ്രെഡ്.
ബ്രെഡുണ്ട്. കണ്ണൂരിനൊരു രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പം നമ്മുടെ പേരയ്ക്ക വാങ്ങിച്ചിരുന്നു. ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ട് കയറിയതാണ്. നമ്മളൊക്കെ ആണോന്ന് അറിയത്തില്ല, അകത്ത് വല്ലവരും ഉണ്ടോയെന്നും അറിയില്ല, എന്താ സ്ഥലമൊന്നും അറിയത്തില്ല. ഇതൊക്കെ എന്തുവിടെ ചോറ്, എന്തോ സംഭവം ചോറിട്ടേക്കുന്നില്ലേ? നമുക്ക് പെട്ടെന്ന് കഴിച്ചിട്ട് പോകാന്ന് വെച്ചു.
എന്ത് സാധനം? പേരയ്ക്ക എത്ര രൂപ ചോദിച്ചോട്ടെ? പേരയ്ക്ക
Fifty rupees.
മേടിച്ചാലോ?
Fifty.
ये ये क्या है? ना ना, ये thank you പറഞ്ഞോ?
Thank you പറഞ്ഞു.
ഒരു പേര പേരയ്ക്ക മേടിച്ചോട്ടെ, സമയം കളയണ്ട. മസാലയാണോ?
मसाला मसाला है है क्या है?
ഏ ക്യാ ഹൈ? ബ്രിഞ്ചൽ
ये भी खाने का चीज है। कितना रुपए?
ഓക്കെ. ആ, തുറന്ന് കാണിക്കും.
ये क्या चीज है?
ബാമ്പു.
बम्बू। हम उसे नहीं खाता है, लेकिन ये खाता है। ये क्या बम्बू है। ठीक, पैसा दिया था,
പൈസ കൊടുക്ക.
കൊടുത്തു കൊടുത്തു.
ഓക്കെ, പോവാം. പോവാടാ.
കൊള്ളാല്ലേ?
ആ കൊള്ളാം കൊള്ളാം. നീ അത് ഇട്ടോ, സ്ഥിരമാക്കിക്കോ, ചേരും.
അയ്യോടാ
കൊള്ളാല്ലേ കൊട്ട? സാധനങ്ങൾ കുറേ കയറുമെന്ന് തോന്നുന്നു. ഇവരിങ്ങനത്തെ സാധനത്തിനകത്തായിരിക്കും ഇതൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാഗ് തന്നത് അൻപത് രൂപയ്ക്കാണ്.
കൊള്ളാടാ.
ഈ ഒരു കവർ നിറച്ചുണ്ടായിരുന്നു. കുറേയൊക്കെ ഞങ്ങൾ തിന്നതാണ്. കവർ നിറച്ച് തന്നു. ഇതെല്ലാം ബാമ്പു വിഭവങ്ങളൊക്കെയാണ്. കണ്ണൂന് ഇഷ്ടപ്പെട്ടു, ചേച്ചിമാരൊക്കെ ഇഷ്ടപ്പെട്ടു. കണ്ണു നമുക്ക് പാം, ടാറ്റ പാം പാം. കണ്ണാടി വെച്ചിട്ട് അവിടെ ചേച്ചി. അങ്ങനെ നമ്മുടെ ചേച്ചിമാർത്തുനിന്ന് പേരയ്ക്കൊക്കെ വാങ്ങിച്ച് യാത്ര പറഞ്ഞിരിക്കുകയാണ്. നല്ല സൂപ്പർ ചേച്ചിമാരല്ലേ, അവരാണ് ആ കച്ചവടം എല്ലാം നടത്തുന്നത്.
അതെ അതെ, അവർ നമുക്ക് ചായയൊക്കെ തന്നു.
ഫ്രീ ആയിട്ട് ചായയൊക്കെ തന്ന്.
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഭർത്താക്കന്മാർ ഇപ്പം കൃഷി ചെയ്യുക അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഇവർ വെറുതെ ഇരിക്കില്ല. ഇവർ വീട്ടിലെ ജോലി കഴിയുമ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കടകളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ വന്നിരിക്കുക, അല്ലെങ്കിൽ അവരും അങ്ങനെയുള്ള അതെ.
അവർ കുശലം പറയുക, ഒരു കമ്മ്യൂണിറ്റി ലൈഫാണ് അവരുടെ എല്ലാം തന്നെ.
അല്ലാതെ തൊട്ട് നമ്മൾ തൊട്ട് നമ്മുടെ നാട്ടിലെ പോലെ ഉച്ചയുറക്കം ഉച്ചയുറക്കം അങ്ങനത്തെ പരിപാടിയില്ല.
കുശുമ്പ് പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
എല്ലാവരും നല്ല അധ്വാനിക്കുന്ന ആൾ. അതെ, ഭയങ്കര ആക്റ്റീവാണ്.
ആക്റ്റീവാണ് എല്ലാവരും. അവർക്ക് നമ്മുടെ കണ്ണൂനെ ബൈക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര ആശ്ചര്യമായിരുന്നു.
ആ നമുക്ക് ഒരു അവൾ സത്യത്തിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരുന്നു.
ആണ്.
കാരണം എല്ലാവരും പെട്ടെന്ന് നമ്മളിലേക്ക് ആകർഷിക്കുന്ന ഒന്നായിരുന്നു. അപ്പോൾ ഈ കുട്ടിയെ കൊണ്ട് പോകുമ്പോൾ ഞാൻ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അവരിങ്ങനെ ഇരുന്നാലും അവർ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റഡ് ആവും. അപ്പോൾ നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു ഓറഞ്ച്. അതുപോലെ തന്നെ കാരണം ഈ തണുപ്പത്ത് ആരും വെള്ളം കുടിക്കില്ല. കുട്ടികളൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തെ ഓറഞ്ചും കാര്യങ്ങളൊക്കെ കഴിക്കും. അപ്പോൾ നമ്മൾ അത് സാധാരണ നമ്മൾ എവിടെ പോയാലും അങ്ങനെയല്ല, ഓറഞ്ച് നാരങ്ങ.
അല്ല, ഇവിടെ ഓറഞ്ച് നാച്ചുറലായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളാണ്. ഓറഞ്ചിൻ്റെ കൃഷിയൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് അവിടെ വളരെ വില കുറഞ്ഞ റേറ്റിലേക്ക് കിട്ടും. പക്ഷെ അത്രയ്ക്ക് വില നമ്മുടെ നാട്ടിൽ അത്ര വിലക്കുറവല്ല.
അതെ, അല്ല അതെ, നല്ല ഇതായിരുന്നു.
പക്ഷെ അവിടുത്തെ ഓർഗാനിക്കായിട്ടുള്ള സാധനം കിട്ടും, നല്ല സാധനം കിട്ടും.
അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദേ ബൈക്കിൽ, ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ ടു സൈഡ് മാത്രം കുട്ടികളെ ഇരുത്തരുത്, ഇങ്ങനെയും കൂടെ ഇരുത്തുക. എന്നാൽ നമ്മൾ ശ്രദ്ധിച്ച് പിടിക്കുകയും കൂടെ വേണം. അവൾക്ക് അതൊരു കംഫർട്ടബിളാണ്, അവൾ അങ്ങനെ ഇരുന്ന് കഴിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളുടെ നോർമൽ ബൈക്ക് പോലെയല്ല ബുള്ളറ്റ്, കുറച്ചുകൂടെ സ്പേഷ്യസ് ആണ്. ഞങ്ങൾ ഞങ്ങളുടെ സീറ്റൊക്കെ ഒന്ന് മോഡിഫൈ ചെയ്തിരുന്നത് മാത്രമല്ല ബാക്കിലേക്ക് ഒരു സപ്പോർട്ടറും അതുപോലെ തന്നെ കാരിയേജും എക്സ്ട്രാ ഇതുകൂടെ വെച്ചപ്പോഴത്തേനും ഞങ്ങൾ അവളെ ഇങ്ങനെ ഇരുത്തി കംഫർട്ടബിളായിട്ട് ഞങ്ങൾക്ക് ഇരുന്ന് പോകാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ഒരിക്കലും അവളെ ഞങ്ങൾ ഞെക്കി ഞെരുക്കി ഒന്നും വെച്ചിരിക്കുകയല്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം, അവൾ നല്ല വളരെയധികം കംഫർട്ടബിളായിട്ടാണ് അവളിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ സ്ഥലത്തെപ്പറ്റി അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു റൈഡർ കമ്മ്യൂണിറ്റികളെ പറ്റി പറയാനാണെങ്കിൽ ഭയങ്കര ആക്റ്റീവാണ് അവർ.
വളരെ ആക്റ്റീവാണല്ലേ എല്ലാവരും.
ഒരു കാര്യം, അതായത് ഇപ്പം നമ്മളെ കണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ കണ്ട് നമ്മുടെ അടുത്തേക്ക് വന്നവർ സംസാരിക്കും. പ്രത്യേകിച്ചൊരു ഫാമിലിയും കൂടെ ആകുമ്പോൾ അവർക്ക് ഒരു പേടി കുറവുള്ളതുപോലെ ഞങ്ങൾക്ക് തോന്നി. കാരണം കുഞ്ഞിനെ കാണുമ്പോഴത്തേനും അവർ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എൻകറേജ്മെൻറ്റും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ പോയ വഴിക്ക് ഇവിടെ ആക്റ്റീവായിട്ടുള്ളൊരു റൈഡർ കമ്മ്യൂണിറ്റിയെ ഞങ്ങൾ പരിചയപ്പെടുകയുണ്ടായി. അപ്പോൾ അവർ നമുക്ക് ഒരുപാട് അഡ്വൈസും കാര്യങ്ങളൊക്കെ തന്നു, ഭയങ്കര യൂസ്ഫുള്ളാണ്. എന്ന് വെച്ചാൽ അവർ ഭയങ്കര ജെനുവിനാണ്, നമ്മളോട് ഭയങ്കര കാര്യങ്ങളറിയാം.
അവർക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാം, ലോക്കലായിട്ടുള്ള കാര്യങ്ങൾ അവർക്കറിയാമല്ലോ.
ആ അവർ വെച്ചാൽ നമ്മൾ ഭയ ആ അതാണ് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ ആൾക്കാർ നമുക്കൊരു ഉപദേശം.
അപ്പോൾ ഇനി നമുക്ക് അവരെ പരിചയപ്പെടാം.
ഇത് നമ്മുടെ
ചേട്ടന്മാർ തന്നെ ഇവിടെ, അത് തന്നെ.
क्या क्या देखना है?
जीरो में ना, zero is a valley और जीरो में आपको ये है, वहाँ आपको दो आर्टिफिशियल लेक है, दो आर्टिफिशियल लेक है और थोड़ा इंटीरियर जाइए आप, ये पॉसिबल
हाँ।
മാമന്മാരൊക്കെ വഴക്ക് പറയും.
आपको काली वैली पूरा अंदर तक नहीं जाने से भी, Kali valley is a beautiful place, लेकिन वहाँ।
okay. നമ്മുടെ ചേട്ടന്മാരെ പോകാനുള്ള പ്ലാനൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നീ ഇവിടുത്തെ വീടുകൾ ശ്രദ്ധിച്ചോ?
ഉം, അതെ, ഇവിടുത്തെ വീടുകൾ, ആ
റേസ്ഡ് പ്ലാറ്റ്ഫോമിലാണ് കണ്ടാ വെച്ചേക്കുന്നത് കണ്ട. അപ്പോൾ അതിന് രണ്ട് കാരണങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഇതെല്ലാം കാട് സ്ഥലങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഈ ഇഴജന്തുക്കൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും പെട്ടെന്നൊന്നും കയറത്തില്ല.
ആ ജീവികൾ, അതുപോലെ തന്നെ ചെതലരിക്കത്തില്ല പെട്ടെന്നത്.
അത് മാത്രമല്ല പെട്ടെന്ന്. പിന്നെ ഇവരുടെ ഈ വളർത്തു മൃഗങ്ങളൊക്കെയല്ലേ,
പെറ്റ്സിനെ ഇവർ ഇതിൻ്റെ അടിയിലാണ് കെയർ ചെയ്യാൻ വെച്ചേക്കുന്നത്. അതായത് ആ,
കാരണം ഈ തണുപ്പ്, ഒരുപാട് തണുപ്പൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർ ഇതിനടിയിൽ താമസിപ്പിക്കുക, അവർക്ക് അതിനുള്ള സാഹചര്യങ്ങളൊക്കെ
അതായത് വേറെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പന്നി, അതുപോലെ തന്നെ കോഴി, അതായത് ഇവരുടെ വീട്ടിനുള്ളിൽ തന്നെ ഇരുന്ന് കിച്ചണിൽ ചെയ്യുമ്പം അതിൽ വരുന്ന ഈ മീറ്റിൻ്റെയൊക്കെ വേസ്റ്റുകളൊക്കെ ഇവരുടെ ഒരു ചെറിയ വിടവ്, ബാമ്പു അടിച്ചേക്കല്ലേ വിടവുണ്ട്, അതിലൂടെ തന്നെ ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് അവർ ചെയ്യുന്നത്. കാരണം ഇതിനെല്ലാം ഇങ്ങനെ അഴിച്ചിട്ട് വളർത്തുന്ന ആണ്. നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് കാണാം എല്ലായിടവും ഇങ്ങനെ അഴിച്ച് മേഞ്ഞ് നടന്ന് വളരുകയാണ്, ഇങ്ങനെ കൂടൊന്നും കൂട്ടിയൊന്നും ഇടുകയല്ല ചെയ്യുന്നത്.
അവരുടെ ട്രഡീഷണൽ രീതിയാണത്. മിക്കവാറും എല്ലാ
കണ്ടോ, പശു കണ്ടോ ഇവിടെ എല്ലാം വെറുതെ ഇങ്ങനെ നടക്കുന്നത്.
ഇവിടെ അവരുടെ സ്ഥലമാണ്, ഇവിടെ വേറെ ഒന്നും പിടിക്കാന്നില്ല, വണ്ടികളൊന്നും അധികം വരാനില്ലല്ലോ.
ഇവിടെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഓറഞ്ച് മരങ്ങൾ കണ്ടു തുടങ്ങി, നെൽപ്പാടങ്ങൾ കണ്ടു തുടങ്ങി.
അത് താഴോട്ടിറങ്ങും, നമ്മൾ ആൾമോസ്റ്റ് താഴെ. ഇപ്പോൾ ഇവിടെ തണു വലിയ തണുപ്പില്ലല്ലോ.
അതെ, ഈ റൈറ്റ് സൈഡിൽ പ്ലെയിൻ ആയി തുടങ്ങി, പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലം, അതായത് അതിൻ്റെ ഒരു സ്ട്രക്ചർ അങ്ങനെ ആയി തുടങ്ങി.
നമ്മളിനി പോകാനുള്ള സിറോ വാലി എന്ന് പറയുന്നത് ഇതുപോലത്തെ ഒരു ക്ലൈമറ്റാണ്, അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സ്ട്രക്ചറാണ്.
ഉം.
നമ്മൾ വാലിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു വീട്ടിലിറങ്ങി അവിടുത്തെ കാര്യങ്ങളെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സമയം ഒരുപാട് പോകും, രാത്രിയാവും നമ്മൾ.
അതെ, പെട്ടെന്ന് സന്ധ്യയാവുന്ന സ്ഥലമാണ് ഇവിടെ.
അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കവർ ചെയ്യേണ്ടതുള്ളതുകൊണ്ട് നമുക്ക് നാളെ എന്തായാലും അവിടുത്തെ ഒരു അപദാനി എന്ന് പറഞ്ഞ ട്രൈബൽസ് ഉണ്ട്, അവരുടെ വീടുകളിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ അവിടെയും ഇതേ സെയിം ടൈപ്പ് തന്നെ ആയിരിക്കും.
ഉം.
എന്താ ആ വീട് കണ്ടോ, ആ സെയിം സ്ട്രക്ചർ തന്നെ.
ആ വീടൊക്കെ ഇങ്ങനെ. അതെ,
അപ്പോൾ നമുക്ക് നാളെ അത് കിട്ടുമായിരിക്കും. അപ്പം അതുകൊണ്ട് ഇന്നെന്തായാലും നമുക്ക് ഇവിടുത്തെ ഒരു വീടുകൾ കയറി അത് കണ്ടു നിൽക്കാനായിട്ടൊരു സമയമില്ല,
കാരണം നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല, ഇവിടെ നമുക്ക് സ്റ്റേ കിട്ടത്തില്ല.
സ്റ്റേ ഇല്ല. നമുക്കിനി പ്രധാനമായിട്ടുള്ളത് സിറോ വാലി ചെന്നാലേ നല്ല സ്റ്റേ കിട്ടത്തുള്ളൂ. അതിന് ഇടയ്ക്കുണ്ട് അതൊക്കെ, പക്ഷേ കുറച്ച് എക്സ്പെൻസീവ് ആകും. അപ്പം നമ്മളിന്ന് പോകുന്നത് സിറോ വാലിയിൽ തന്നെ അരുണാചൽ ഗവൺമെൻറ്, നമ്മളിന്നലെ തവാങ്ങിൽ പോയി നിന്നല്ലോ, അരുണാചൽ ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റ് ഹൗസ്.
ഉം, അതെ.
അപ്പോൾ നമ്മുടെ അരുണാചൽ പ്രദേശിൽ വരുവാണെങ്കിൽ മിക്ക സ്ഥലങ്ങളും പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനേഷനിലൊക്കെ തന്നെ നമുക്ക് അരുണാചൽ ഗവൺമെൻറ് തന്നെ അവരുടെ ഗസ്റ്റ് ഹൗസിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവിടെ അറുന്നൂറ് രൂപ മുതൽ റൂമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ നിന്ന് തവാങ്ങിൽ നിന്ന, ഇന്നലെ അല്ലല്ലോ, രണ്ട് ദിവസം മുമ്പ് തവാങ്ങിൽ നിന്ന ആ റൂമെന്ന് പറയുന്നത് നല്ല സൂപ്പർ റൂമായിരുന്നു.
ഉം.
അവിടെ മിഥുനല്ലയോ?
അതാണ് മിഥുൻ.
ആ
അതാണ് നമ്മുടെ കാട്ടുപോത്തൊന്നും ഒന്നുമല്ല. ഇത് കണ്ട മിഥുൻ്റെ വേറൊരു ഇനമാണ്.
അതെ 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 അതെ
ഇനി അത് ഫീമെയിലാണോ അങ്ങനൊന്നും എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
നമ്മുടെ പശുവിൻ്റെ ഒരു ആ അത് തന്നെ അത് തന്നെ.
നമ്മുടെ മിൽമയുടെ കവറിനകത്ത് പകുതി വെള്ളയും പകുതി കറുപ്പുള്ള ഒരു തരം പശുവില്ലേ, അതിൻ്റെ അടപണ്ടാരനൊരു ഐറ്റം.
ഷോ
അതായത് ഞങ്ങളുടെ ബൈക്കിൻ്റെ ഞങ്ങൾ അടുത്തൂടെ പോയി നമ്മളുടെ ബൈക്ക് അതിൻ്റെ നാലിലൊന്നേ ഉള്ളെന്ന് വേണം പറയാൻ. അത്രയും സാധനങ്ങൾ ഞങ്ങളുമായിട്ട്.
നമ്മൾ സിറോ വാലിയിലേക്കുള്ള വഴിക്കിടയ്ക്ക് വെച്ച് കണ്ടൊരു കിടിലം വ്യൂ പോയിന്റ് ആണ്. പേരൊന്നും അറിയത്തില്ല. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഈ വ്യൂ ഒക്കെ കണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും.
ഇങ്ങോട്ടുള്ള ആളുകൾ കുറച്ചൊക്കെ ടൂറിസം എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളതിൻ്റെ ഒരു അടയാളമാണ് ഈ റെസ്റ്റോറൻറ്റ്.
നല്ല ഡെൻസ് ആയിട്ടുള്ള കാട്, അടിപൊളി വ്യൂ, താഴെ നെൽപ്പാടങ്ങളും എല്ലാം സൂപ്പർ വ്യൂ ആണ്.
അതായത് നമ്മൾ ഈ ഫ്രണ്ടിൽ കാണിച്ച റെസ്റ്റോറൻറ്റ്. കാരണം ഈ ഒരു വ്യൂ പോയിന്റിലിരുന്ന് അവിടെ ഫുഡ് കഴിക്കുക, അപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ ഇൻ കേസ് വരുവാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ആംബിയൻസ് അവർ പ്രിഫർ ചെയ്യും. അപ്പം ഇവിടെയൊക്കെ ടൂറിസം വളരുന്നുണ്ട് എന്നുള്ളതിൻ്റെ ചെറിയ ചെറിയ സൈനുകളും അതെന്ന് വെച്ചിട്ട് നമ്മൾ ഹാപ്പിയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. കാരണം ഇത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇവിടെ വന്നാലേ പറ്റത്തുള്ളൂ ഇല്ലേ?
പിന്നെ നമുക്ക് നല്ല റോഡും കിട്ടി.
അതെ, നല്ല അടിപൊളി റോഡാണ്. നമ്മൾ ഒരു മണിക്കൂർ താമസിച്ചിറങ്ങിയെങ്കിലും നമ്മൾ അത്യാവശ്യം നല്ലപോലെ കവർ ചെയ്താണ് പോകുന്നത്.
നമ്മൾ കാഴ്ചകളെല്ലാം കണ്ട് മിസ്സാ മിസ്സാകിയിട്ടില്ല നമുക്ക്.
എല്ലാം കണ്ട് നമ്മുടെ മിഥുനൊരു ഒന്നൊന്നര സംഭവമായിരുന്നു.
അടിപൊളിയായിരിക്കും കേട്ടോ. പോകുമ്പോൾ ആ ഇറച്ചി ഇപ്പോഴും എനിക്ക് ആ മണം അങ്ങ് നിൽക്കുക.
അത് അത് നമ്മുടെ കാട്ടുപോത്ത് അതിൻ്റെ മുന്നിൽ ഒന്നുമല്ല.
കാട്ടുപോത്തൊന്നുമല്ല, ഒന്നുമില്ല. നമുക്ക് കുറച്ചെണ്ണത്തിന് ഇവിടെ കൊണ്ടൊന്ന് വളർത്തിയാലോ.
ആ പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഈ ബൈസൺ, അതായത് സോറി ഈ മിഥുനെ ഇണക്കി വളർത്തുന്നുണ്ട്. ഇവരുടെ പശുവിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർ ഇണക്കി വളർത്തുന്നുണ്ട്. അതായത് അപ്പോൾ ഇവർക്ക് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഹണ്ടിങ് ഒക്കെ ചെറുതായിട്ട് ബാൻഡാണ് ഇപ്പോൾ ഇവിടെ.
അപ്പോൾ നമ്മളങ്ങനെ സിറോ വാലി എത്തിയിരിക്കുകയാണ്. എക്സാക്ട്ലി സിറോ വാലി എന്ന് പറയുന്നത് ഹപ്പുളി സിറോ ഈ രണ്ട് സ്ഥലങ്ങൾ ചേർത്തിട്ടാണ് സിറോ വാലി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹാപ്പുളി എന്ന് പറയുന്ന സ്ഥലത്ത് അരുണാചൽ ഗവൺമെൻറ് ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ അറുന്നൂറ് രൂപയ്ക്ക്, നമ്മൾ തവാങ് പോയപ്പോൾ അറുന്നൂറ് രൂപയുടെ റൂം കണ്ടില്ലേ, അപ്പോൾ അതുപോലെ തന്നെ അറുന്നൂറ് രൂപയ്ക്ക് ഇവിടെ റൂം കിട്ടും. അറുന്നൂറിൻ്റെയും ആയിരത്തി അഞ്ഞൂറിൻ്റെയും റൂമുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളെന്തായാലും അറുന്നൂറ് രൂപയുടെ റൂം എടുത്ത് നമുക്ക് ജസ്റ്റ് ഒരു നൈറ്റ് താമസിച്ചാൽ മതിയല്ലോ. നാളെ രാവിലെ സിറോ വാലിയിലെ ട്രൈബ്സിനെ കണ്ട് നമുക്ക് തിരിക്കാം. അതാണ് നമ്മുടെ പ്ലാൻ. അപ്പം ഇന്നെന്താ രാത്രിയിൽ കഴിക്കാൻ?
സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്.
നമ്മുടെ മധുരക്കിഴങ്ങ് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് വാങ്ങിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് മധുരക്കിഴങ്ങാണ്. അപ്പം നമ്മുടെ റൂം ഒന്ന് കാണിക്കാം. അറുന്നൂറ് രൂപയുടെ അറുന്നൂറ് രൂപ റൂമിന് ടൈലുണ്ടാവത്തില്ല, ആയിരത്തി അഞ്ഞൂറ് റൂമിന് ടൈലുണ്ടാവും. ഇത് പിന്നെ പാർട്ടീഷൻ വാളാണെന്നേ ഉള്ളൂ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നമ്മളുടെ സിറോ വാലിയിലെ കാഴ്ചകളുമായിട്ട് നാളെ കാണാം. കണ്ണൂർ ടാറ്റ പറയടാ.
ഗുഡ് നൈറ്റ് പറ.